എപ്പോഴാണ് സ്ഫോടനമെന്ന കേസെടുത്തത്?
ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ആളുകൾക്ക് ഒരുപോലുള്ള ആളുകൾക്ക് അറിയാം.
സ്ഫോടനമെന്ന കേസെടുത്ത ഡേറ്റ് ഏതാണ് ശ്രീ സജീഷ്?
ആളുകൾക്കറിയാമെന്നേ, 10-ാം തീയതി സ്ഫോടനമുണ്ടായി.
ശ്രീ സജീഷ് എന്നാണ്?
10ഉം 11ഉം 12ഉം കഴിഞ്ഞപ്പോ
ശ്രീ സജീഷ് എന്നാണ് കേസെടുത്തത്?
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
എംപിയും കോൺഗ്രസിന്റെ നേതാക്കന്മാരുമെല്ലാം പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പേരാമ്പ്രയിലുണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
എന്താണ് യഥാർത്ഥത്തിൽ പ്രശ്നം? ഇവർ ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്താണ്? ഒരു പ്രദേശത്ത് പ്രാദേശികമായി രൂപപ്പെട്ട ഒരു സംഘർഷം, ആ സംഘർഷത്തെ പർവ്വതീകരിക്കുക എന്നത് ഷാഫി പറമ്പിലിന്റെ ലക്ഷ്യമായിരുന്നു.
അത് കഷ്ടായി പോയല്ലോ.
പേരാമ്പ്രയിലെ വിഷയമുണ്ടായപ്പോൾ ആദ്യ മണിക്കൂറുകളിൽ കേരളത്തിലെ മാധ്യമങ്ങളിലെല്ലാം വന്ന വാർത്ത എന്തായിരുന്നു? CPM-ഉം LDF-ഉം കോൺഗ്രസും തമ്മിലുള്ള സംഘട്ടനം, ഷാഫിക്ക് ഉൾപ്പെടെ പരിക്ക് പറ്റി എന്നുള്ള രീതിയിലായിരുന്നു. ഞങ്ങൾ ആ സീനിൽ നിന്ന് ഷാഫി എവിടെ എത്തി എന്നറിഞ്ഞപ്പോൾ തന്നെ മാറിയത് ഈ ഷോ എല്ലാം കാണേണ്ടി വരും എന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ആ വരുന്ന ഒരു പ്രകോപനപരമായ ഒരു മോബിനെ മറ്റൊരിടത്ത് എത്തി സംഘർഷമുണ്ടാകാതിരിക്കാൻ പോലീസ് തടഞ്ഞു. അതിൻ്റെ ഇടയിൽ ഷാഫി പറയുന്ന ഗൂഢാലോചനയാണ്. എന്ത് ഗൂഢാലോചനയാണ്? ഷാഫി അവിടെ എത്തും എന്ന് ആരാ പ്രതീക്ഷിച്ചത്?
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
സംഭവങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ നമ്മളെല്ലാം കണ്ടതാണ് ഒരു പോലീസുകാരൻ MP-യെ ആഞ്ഞടിക്കുന്നത്. എന്തുകൊണ്ടാണ് അയാളെ കണ്ടെത്താനോ ആ കാര്യത്തിൽ നടപടിയെടുക്കാനോ കഴിയാത്തത്? ആ നടപടി ഉണ്ടാവേണ്ടതാണ് എന്ന അഭിപ്രായം CPM-ഇനില്ലേ?
നഹി നഹി എന്ന് പറഞ്ഞാൽ നഹി.
ഒരു കാര്യം നിഷ, നമുക്ക് വാചകങ്ങൾ പ്രയോഗിക്കുമ്പോൾ പലതും പ്രയോഗിക്കാം. ഇപ്പോൾ ആഞ്ഞടിക്കുകയാണ്, അതുപോലെ തന്നെ താങ്കൾ നേരത്തെ ഇൻട്രോ പറയുമ്പോൾ താങ്കളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ചേർത്തിട്ടുണ്ട്. സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട്.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തിന് കഴിയാത്ത രീതിയിലുള്ള നിരവധിയായ നേട്ടങ്ങൾ ഉണ്ടാക്കിയ പ്രോഗ്രസ് റിപ്പോർട്ട് തന്നെയുണ്ട്. ഇപ്പോൾ അടുത്ത 1-ാം തീയതി കേരളം അതിദാരിദ്ര്യമുക്തമായി ഇന്ത്യക്കും ലോകത്തിനും മാതൃകയായി പ്രഖ്യാപിക്കപ്പെടും. അങ്ങനെയുള്ള പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ ഉണ്ട്.
ആ ഹാപ്പിയാവും.
ഇവിടെയുണ്ടായ സംഘർഷത്തിന്റെ പേരിലാണെങ്കിലും ഒരു പാർലമെന്റ് അംഗത്തെ ആഞ്ഞടിക്കുന്ന പോലീസുകാരന്റെ ദൃശ്യം വെളിയിൽ വന്നു.
തള്ളും സംഘർഷവും എല്ലാം ഉണ്ടാക്കി അതിനുവേണ്ടി കാത്തു നടന്ന ഒരു സംഭവമാണ്.
പോലീസുകാരിൽ ചിലർ ബോധപൂർവ്വം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന് റൂറൽ SP തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞൊരു സംഭവത്തിൽ 12 ദിവസമായിട്ടും നടപടിയില്ലാത്തത് എന്തുകൊണ്ടാണ്?
എനിക്കറിയാൻ പാടില്ല.
പോലീസിന് നേരെ ബോംബെറിയുക എന്ന് പറഞ്ഞത് കേരളത്തിൽ അങ്ങനെ കേട്ടുകേൾവിയുള്ള സംഭവമൊന്നുമല്ല. MP-ക്ക് വന്ന് MP ആണ് എന്നുള്ള ഒരു പ്രിവിലേജ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് പോലീസിന് നേരെ ബോംബെറിയാൻ വേണ്ടി പറ്റുമോ?
MP ആണോ ബോംബെറിഞ്ഞത്?
ബോംബെറിയാൻ പറ്റുന്ന കൂട്ടം
അതൊന്നും എനിക്കറിയാൻ മേല.
MP-യുടെ കൂടെയുള്ള ആളുകളല്ലേ ബോംബെറിഞ്ഞത്? MP-യുടെ കൂടെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ നിന്നല്ലേ ബോംബ് വന്നത്?
പക്ഷേ ഒരു സംഘർഷം ഉണ്ടായാൽ MP-ക്കെതിരെയും കേസെടുക്കും.
അല്ലാതെ ബോംബ് വായുവിൽ നിന്ന് തനിയെ പൊട്ടിമുളച്ചു വന്നല്ലോ.
അത് കറക്റ്റാ.
ഒരു അസാധാരണ MP കൂടിയാണ് ഇദ്ദേഹം. ഒരു എന്താ പറയുക, സ്വന്തം പബ്ലിസിറ്റിയും മറ്റ് കാര്യങ്ങളുമെല്ലാം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അതിൻ്റെ സന്നാഹവുമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അസാധാരണ MP.
അതെയോ?
കേരളത്തിലെ മറ്റ് 19 MP-മാരെ പോലെ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി കഴിയും തോന്നുന്നില്ല. അപാരമായ ശേഷിയുള്ള, തന്നിലേക്ക് ആളുകളെ ആകർഷിക്കാൻ വേണ്ടി എന്തെല്ലാം സാധ്യതകളുണ്ടോ അതെല്ലാം പ്രയോജനപ്പെടുത്തുന്ന ഒരു MP, അങ്ങനെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി കഴിയും.
അതെന്ത്
കുറ്റബോധം എന്നെ വേട്ടയാടുന്നു പ്രഭാകര.
X or Y ഏത് MP-യും ആയിക്കൊള്ളട്ടെ, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ തലയിൽ ആഞ്ഞടിക്കുന്ന കണ്ട പോലീസുകാരൻ വീഴ്ച സംഭവം കുഴപ്പമുണ്ടായിട്ടുണ്ടായെന്ന് SP തന്നെ സംഭവിച്ച സംഭവത്തിൽ എന്തുകൊണ്ട് നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് എന്റെ നേരെയുള്ള ചോദ്യം.
ഇവരൊന്നും ഒന്നും പറയാൻ പോണില്ല.
അല്ല, ആഞ്ഞടിക്കുന്നു എന്നെല്ലാം ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നു. അതായത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ഒരു ലാത്തി ചാർജിന്റെ ഇടയിൽ നമ്മളെല്ലാം കാണാറുണ്ട് SFIയുടെയും DYFIയുടെയും അല്ലെങ്കിൽ
അല്ല, പ്രചരിപ്പിക്കപ്പെടുന്നതല്ലല്ലോ, ദൃശ്യങ്ങളല്ലേ, ദൃശ്യങ്ങൾ തെളിവല്ലേ?
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
ഞാൻ നേരെയുള്ള ചോദ്യമാണ്. ദയവേത് താങ്കൾ നേരെയുള്ള ഉത്തരത്തിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവത്തിൽ ആ ഉദ്യോഗസ്ഥനെതിരെ നടപടി വേണം എന്ന അഭിപ്രായം CPM-നുണ്ടോ, അതോ നടപടി വേണ്ട എന്നാണോ?
ഞാൻ
ഇവൻ ശരിയല്ല.
നിഷ വളരെ നേരെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് സന്തോഷമേ ഉള്ളൂ. അതിലൊക്കെ ഞാനും വേറെ ഒന്നും പറയുന്നില്ല. ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണ്, ഇവിടെ ഒരു മോബ് പോലീസുമായി ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്.
അതാ നിന്റെ വിഷമം.
ആക്രമിക്കുന്നു, പോലീസിനെ അസഭ്യം പറയുന്നു, കയ്യിൽ കിട്ടുന്നതുകൊണ്ട് പോലീസിനെ മർദ്ദിക്കുന്നു, ആ രീതിയിലൊക്കെയുള്ള പ്രശ്നം നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ MP-യും ഉണ്ട്. അല്ലാതെ പോലീസ് ഒരു ലാത്തി ചാർജ് നടത്തുന്ന സാഹചര്യം അവിടെ ഉണ്ടായിട്ടില്ല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഇത്രയും ക്ഷമയോടുകൂടി ഇത്രയും സമയം ഒരു മോബിന്റെ മുന്നിൽ നിന്ന് ഇങ്ങോട്ട് അക്രമവും ഉന്തും തള്ളും അതുപോലെ തന്നെ ശാരീരികമായ എല്ലാ അതിക്രമവും ഏറ്റുവാങ്ങിയിട്ടും ക്ഷമയോടെ നിൽക്കുന്ന ഒരു സംവിധാനം ചിലപ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ചിലപ്പോൾ വേറെ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടി വരും.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
പിടിക്കുന്ന സമയത്ത് ഒരു ലാത്തി ഇങ്ങനെ വന്ന് വീഴുന്നത് കാണുന്നു. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ ആഞ്ഞടിക്കുന്നതായിട്ടുള്ളതൊന്നും നമുക്ക് കണ്ടിട്ടില്ല. ഒരു ലാത്തി വരുന്നതായി കാണുന്നുണ്ട്.
ഒന്നുമല്ല ശ്രീ സജീഷ്, ഒരു ലാത്തി വന്ന് വീഴുകയൊന്നുമല്ല, ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ്.
അപ്പോൾ അത് ശരിയായതാണോ ഒക്കെ പരിശോധിക്കേണ്ട. എങ്ങനെ പറയട്ടെ, അത് നിൽക്കൂ.
പോലീസുകാരൻ പലതവണ MP അടിക്കുന്നത് വളരെ വ്യക്തമാണ്. താങ്കൾ എവിടെ നിന്നാണ് ദൃശ്യങ്ങൾ കണ്ടതെന്ന് എനിക്കറിയില്ല.
ഒരു കാര്യം
ഇനി
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഞാൻ ഇത്രയും ചോദിച്ചിട്ട് താങ്കൾ അതിന് നേരെയുള്ള ഉത്തരത്തിലേക്കല്ല, താങ്കൾ ഇപ്പോഴും ആ പോലീസുകാരനെ ന്യായീകരിക്കുകയാണ്.
അല്ല, ഈ വ്യക്തതയുടെ ഭാഗമായി അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ വാചകത്തിൽ പറയാം, ഒറ്റ വാചകത്തിൽ പറയാം.
അതാണ് താങ്കളുടെ പാർട്ടിയുടെ നിലപാടെങ്കിൽ അതിനെ ഞാൻ ബഹുമാനിക്കുന്നു, അതിനെ ഞാൻ ബഹുമാനിക്കുന്നു ശ്രീ സജീഷ്. അതും പറയാവുന്നത് തന്നെയാണ്.
ന്യായീകരണം അല്ല, അല്ലല്ല, പറയട്ടെ.
യെസ്, പറയൂ
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ഒരു സംഘർഷ സ്ഥലത്ത്, സമര സ്ഥലത്തല്ല, സംഘർഷ സ്ഥലത്ത് പ്രിവിലേജ് ഒന്നുമില്ല.
ശ്രീ അഭിജിത്ത്. ശ്രീ സജീഷ്, എനിക്ക് മനസ്സിലായി, സംഘർഷ സ്ഥലത്ത് MP-മാരെ തല്ലിയാൽ പോലീസിനെതിരെ നടപടി വേണ്ട എന്നുള്ളതാണ് CPM-ന്റെ നിലപാട്.
ഒരു ലാത്തി ചാർജ് നടക്കുക, സമരം നടക്കുക അല്ല, അതിന്റെ സംഘർഷത്തിനിടയിലേക്ക് കടന്നു വന്ന് സംഘർഷം
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
MP-യുടെ നേതൃത്വത്തിൽ ബോംബെറിഞ്ഞാൽ, പോലീസിന് നേരെ ബോംബെറിഞ്ഞാൽ ഒരു പൂച്ചെണ്ട് കൊടുത്ത് സ്വീകരിക്കുകയാണോ ചെയ്യുക?
MP ബോംബെറിഞ്ഞോ? ഷാഫി പറമ്പിൽ MP ബോംബെറിഞ്ഞോ? ഷാഫി പറമ്പിൽ MP ബോംബെറിഞ്ഞോ? Shri SK Sajeesh, Shafi Parambil MP ബോംബെറിഞ്ഞു എന്ന് പൂർണ്ണ ഉത്തരവാദിത്തോടുകൂടി താങ്കൾ ഈ ചർച്ചയിൽ പറയുന്നുണ്ടോ?
MP-യുടെ കൂട്ടത്തിലുള്ളവർ ബോംബെറിഞ്ഞിട്ടുണ്ട്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അദ്ദേഹത്തിന്റെ ഷോ വർക്ക് പോലെ ഏറ്റവും വലിയ ഷോ വർക്ക് നടത്തിയ ടീച്ചറെയാണെന്നേ കേരളത്തിൽ 1,14,506 വോട്ടിന്റെ പരാജയത്തിൽ അവരെ വീട്ടിലിരുത്തി ശ്രീ ഷാഫി പറമ്പിൽ വടകരയുടെ MP ആയി വിജയിച്ചു വന്നത്.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന ഒരു ക്രിമിനൽ 2023 ജനുവരി മാസം 16-ാം തീയതി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട് 2023 ജനുവരി മാസം 19-ാം തീയതി സർവീസിൽ നിന്ന് പുറത്താക്കപ്പെട്ടൊരുത്തൻ ബോധപൂർവം ഷാഫി പറമ്പിലിനെ ആക്രമിക്കുന്ന വിഷ്വൽ നമ്മൾ കണ്ടു.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
CPM-ന്റെ ഗുണ്ടാപ്പണി ചെയ്യുന്ന സസ്പെൻഡ് ചെയ്യപ്പെട്ട പിന്നീട് സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്തു എന്ന് നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ 2023 ജനുവരി മാസം 20-ാം തീയതി പറഞ്ഞിട്ടുള്ള ഈ അഭിലാഷ് ഡേവിഡ് എങ്ങനെയാണ് വടകരയിലേക്ക് വടകര കൺട്രോൾ റൂമിലെ CI പ്രതിഷ്ഠിക്കപ്പെടുന്നത്?
അല്ല, അത് പിന്നെ എന്ത്?
SP എന്ന് ഷാഫി പറമ്പിൽ അക്രമം ഏൽക്കുമ്പോൾ SP പറഞ്ഞത് അങ്ങനെ ഒരു അക്രമം ഉണ്ടായിട്ടില്ല എന്നാണ്. പിറ്റേ ദിവസം തിരുത്തേണ്ടി വന്നു, അക്രമം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിലെ ചില ആളുകൾ ചെയ്തു, ഞങ്ങൾ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അത് പരിശോധിക്കാമെന്ന് പറഞ്ഞ SP-യും പിന്നെ നമ്മൾ കണ്ടിട്ടില്ല, അദ്ദേഹത്തിന്റെ വാക്കുകളെയും കണ്ടിട്ടില്ല. അത് ലൈഫ് കൂടി വലിച്ചേക്കുകയാണ്.
സ്വാഭാവികം.
കള്ളക്കഥ ഇപ്പൊ മുഖം നഷ്ടപ്പെട്ടു പോയല്ലോ. CPM-ന്റെ ക്രിമിനൽ മുഖത്തെ ജനങ്ങൾ തിരിച്ചറിയുകയാണല്ലോ. CPM പറയുന്ന കള്ളക്കഥകളെല്ലാം ഊതി വീർപ്പിക്കപ്പെട്ട് പൊട്ടിപ്പോവുകയാണല്ലോ. അപ്പൊ അതിൽ നിന്നൊക്കെ ആ ജാള്യത മറച്ചു വെക്കാൻ പുതിയ കഥകളുമായി വരുന്ന
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഈ നാട്ടിൽ ലക്ഷോപലക്ഷം വരുന്ന വിശ്വാസികൾ അവന്റെ അഭയകേന്ദ്രമായി കാണുന്ന ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം പോലും കൊള്ളയടിച്ച് ഒരു കള്ളന്മാരുടെ ഭരണകൂടം കേരളത്തിൽ മുന്നോട്ട് പോവുക.
എനിക്ക് കിട്ടിയ അവസരവും ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ്.
ഷാഫി പറമ്പിലിനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അടിക്കുന്ന വിഷ്വൽസ് വരുന്നു. അപ്പോൾ റൂറൽ SP കളം മാറ്റുന്നു. അദ്ദേഹം പറയുന്നു, അല്ല, ഞങ്ങളുടെ ഇടയിൽ ചിലർ ബോധപൂർവ്വം കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്, അതാരാണ് എന്ന് ഞങ്ങൾ AI tool ഉപയോഗിച്ച് കണ്ടെത്തും. ഒന്നാമത്തെ ഗൂഢാലോചനാവാദം അവർ ഉന്നയിക്കുന്ന അവിടെയാണ്. ആദ്യം പോലീസ് ഈ അക്രമിയെ സംരക്ഷിക്കാൻ ശ്രമിച്ചു.
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
നോട്ടോറിയസ് ക്രിമിനൽസുമായിട്ട് ഗാങ്സ്റ്റേഴ്സുമായിട്ട് ഒക്കെയുള്ള ബന്ധത്തിന്റെ പേരിൽ സസ്പെൻഷനിൽ നിർത്തിയ, പിരിച്ചുവിടാതിരിക്കാൻ കാരണം കാണിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം പോലീസിലെ കുപ്രസിദ്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്. ബസ് സ്റ്റാൻഡിൽ ഡ്യൂട്ടിയുള്ള അയാൾ എങ്ങനെ ഈ സംഘർഷ സ്ഥലത്ത് വന്നു?
ഒറ്റെണ്ണം നേരെയാവില്ല, എല്ലാവരും അനുഭവത്തിൽ പഠിച്ചോളൂ.
ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നു, ഇപ്പോൾ വ്യക്തമായി ഇയാളാണ് അടിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ഒരു നടപടിയും എടുക്കുന്നില്ല? ഈ സംഭവത്തിൽ ഇത്രയും ദിവസമായിട്ടും MP-യുടെ മൊഴി പോലും രേഖപ്പെടുത്തുന്നില്ല.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അഭിജിത്ത് നേരത്തെ പറഞ്ഞു, ലൈഫിന്റെ വീടല്ല, കോൺഗ്രസ് പിരിച്ച് ഉണ്ടാക്കി കൊടുത്ത വീടാണെന്ന്. അതിന്റെ ഭാഗമായി
ലൈഫ് വീടിന് പുറത്ത് 6 ലക്ഷം രൂപ കോൺഗ്രസ് പിരിച്ചുണ്ടാക്കി എന്നതാണ്.
എനിക്ക് കളവ് പറയേണ്ട കാര്യമില്ല.
നമ്മളിപ്പോ നേറ്റ് പാർട്ടിയാ, അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
കേരളത്തിൽ ലൈഫ് പദ്ധതിയിൽപ്പെട്ട വീടുകൾ ഉദ്ഘാടനം ചെയ്യുന്ന ഏക MP Shafi പറമ്പിലാണ് സജീഷ് പറയുന്നത്.
ഇതാണ്.
ശരി,
പദ്ധതി ലൈഫ് പദ്ധതിയുടെ വീട് കോൺഗ്രസ് നിർമ്മിച്ചു കൊടുത്ത വീടാണ് എന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്യാൻ ഉളുപ്പില്ലാത്ത ഒരേ ഒരു MP Shafi Parambil മാത്രമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അത്
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
ഞാൻ തയ്യാറാണ്. പറയട്ടെ, താങ്കളുടെ പറയട്ടെ, നിൽക്കൂ അഭിജിത്തെ, ഒരു കാര്യം.
ഷാഫി പറമ്പിൽ ലൈഫ് വീടിന്റെ കൈമാറ്റത്തിന് വന്നതല്ല,
ഗവൺമെന്റ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച വീട്
വന്നിരിക്കുന്ന ഷാഫി പറമ്പിൽ നിങ്ങൾ മറ്റൊരു രൂപത്തിൽ
അല്ല, അത് ശരിയാവുന്ന രീതിയല്ല.
Okay, come to the point.
Life പദ്ധതിയിൽ വീടിന് അനുവദിക്കുന്നത് 4 ലക്ഷം രൂപയാണ്. പിന്നെ അതിന്റെ കൂടെ തൊഴിലുറപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മറ്റ് ചില സാധനങ്ങൾക്കുള്ള സബ്സിഡികൾ, ഇതുപോലെയെല്ലാം ചേർത്തുകൊണ്ടാണ് വീട് നിർമ്മിക്കുന്നത്. ആ തുക ഇവർക്കും കൊടുത്തിട്ടുണ്ട്. ഉളുപ്പുള്ള ഒരാളും പോയിട്ട് അത് ഉദ്ഘാടനം ചെയ്യില്ല.
ലോനപ്പാ, ഉണ്ടുപോക്കി കാണിക്കരുത്.
എന്തേട്ടാ ഇല്ലേട്ടാ.
4,27,000 രൂപ സർക്കാർ കൊടുത്തു അല്ലേ ശ്രീ സജീഷ്?
അതെ, അതുകൊണ്ടാണ് ആ വീട് ഉണ്ടാവുന്നത്.
ഈ വീടിനാകെ ചിലവ് എത്രയാണ്?
ഈ വീടിനാകെ ചെലവ് എത്രയെന്ന് എനിക്കറിയില്ലല്ലോ.
പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
താങ്കൾ ഈ പറയുന്ന വീടിൽ ഒറ്റ പൈസ കോൺഗ്രസ് പ്രവർത്തകർക്ക് ചിലവില്ല എന്ന് ഉറപ്പല്ലേ ശ്രീ സജീഷ്?
ഞാൻ ഒരു ലൈഫ് പദ്ധതിയുടെ വീടിന്റെ മുകളിൽ ആരെങ്കിലും എന്തെങ്കിലും പണം ചെലവാക്കി എന്ന് പറഞ്ഞാൽ അതിനെന്ത് അർത്ഥമാണുള്ളത്?
ആ വീടുണ്ടാകുന്ന ഈ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ചിലപ്പോൾ അയൽക്കാർ സഹായിച്ചിട്ടുണ്ടാകും, ചിലർ ഫ്രീ ആയി വന്ന് പണിയെടുത്ത് കൊടുത്തിട്ടുണ്ടാകും.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ചത് പഞ്ചായത്ത് ഓഫീസിൽ വെച്ചാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശക്തമായ പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്.
ആരാണ് ആക്രമിച്ചത്?
LDFന്റെ പ്രകടനം പേരാമ്പ്രയിൽ നടന്നിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റിനെ ആരാണ് ആക്രമിച്ചത്?
അതിന്റെ വിഷ്വൽസ് കോൺഗ്രസുകാർ ആക്രമിച്ചു, പഞ്ചായത്ത് ഓഫീസിൽ കയറി ആക്രമിച്ചു.
നിസ്സാരം നിസ്സാരം.
ഈ പ്രകടനമെല്ലാം അക്രമാസക്തമായി വരുന്ന ഈ പ്രകടനത്തെ പോലീസ് തടഞ്ഞു, തമ്മിൽ ഏറ്റുമുട്ടാതിരിക്കാൻ. തടഞ്ഞപ്പോ ഏതാണ്ട് ഈ പറഞ്ഞ 8:30 എന്നൊക്കെ പറഞ്ഞ് താങ്കൾ പറഞ്ഞ സമയമുണ്ടല്ലോ, അതുവരെ ഷാഫിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഏതിന്? അക്രമം ഉണ്ടാക്കാൻ വേണ്ടി.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
ഒരു ലാത്തി ചാർജിന്റെ സാഹചര്യമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ലാത്തി ചാർജ് പോലും ചെയ്തിട്ടില്ല എന്ന് റൂറൽ SP തന്നെ പറയുന്നു. അത്ര അക്രമാസക്തമായ ഒരു ജനക്കൂട്ടമാണെങ്കിൽ അപ്പൊ തന്നെ പോലീസ് ലാത്തി ചാർജ് നടത്തൂലും. മാത്രമല്ല ഗ്രനേഡ് കയ്യിൽ പിടിച്ചെടുക്കുന്ന ഓഫീസേഴ്സിനെ കാണാം അവിടെ.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
റൂറൽ SP ആണ് പറഞ്ഞത് ഞങ്ങൾ ലാത്തി ചാർജ് ചെയ്തിട്ടില്ല. MP-ക്ക് അടി കിട്ടിയതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ റൂറൽ SP ആണ് പറഞ്ഞത് ലാത്തി ചാർജ് ചെയ്തില്ല എന്ന്. ഞാനല്ല പറഞ്ഞത്.
അല്ല, അതിന്റെ കൂടെ താങ്കൾ ചേർത്ത വാചകമാണ് ഞാൻ പറഞ്ഞത്.
ഒന്ന് പോടോ.
ലാത്തി ചാർജിനുള്ള സാഹചര്യമില്ലായിരുന്നു എന്ന് റൂറൽ SP പറയില്ല, ഒരാളും പറയില്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, കേരളത്തിൽ ഒരുപക്ഷെ പോലീസിന്റെ സംയമനത്തിന്റെ ഏതാണ്ട് നേരത്തെ അദ്ദേഹം പറഞ്ഞല്ലോ
പിന്നെ പോലീസ് എന്താണ് കൈയും കെട്ടി നിൽക്കുമോ? അക്രമാസക്തരായ ജനക്കൂട്ടമുണ്ടെങ്കിൽ പോലീസ് ലാത്തി ചാർജ് ചെയ്യാതെ കൈയും കെട്ടി നോക്കി നിൽക്കുമോ?
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
രാത്രിയാകുമ്പോൾ MP അവിടെ എത്തിച്ചേരുന്നത്. MP എത്തിച്ചേർന്നതിന് ശേഷമാണ് ഈ സ്ഫോടനം ഉണ്ടാകുന്നത്. അല്ലാതെ നിഷ പറഞ്ഞ പോലെ SP എന്ത് പറഞ്ഞിട്ടില്ല, ലാത്തി ചാർജ് ചെയ്യേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് ഒരു SP-ക്കും പറയാൻ വേണ്ടി പറ്റില്ല.
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
ഷാഫിക്ക് ഈ പറഞ്ഞ എല്ലാം കാട്ടിക്കൂട്ടാനും ഇത്രയും ദിവസത്തെ MP ആക്രമിച്ചു എന്ന് പറയുന്ന ചർച്ചയ്ക്കൊക്കെ കാര്യം അതാണ്.
ഷാഫിയുടെ ആവശ്യത്തെക്കുറിച്ചൊന്നുമല്ല ശ്രീ സജീഷ് ഞാൻ ചോദിക്കുന്നത്.
പിന്നെ ഒരു കാര്യം ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു വീഡിയോ കൂടി അല്ല, ഇത് കേക്ക്, ഈ വീഡിയോ ഷാഫി പറഞ്ഞ അല്ല, അടിച്ചത് ആരെയാന്നല്ലേ
അടിച്ചതാര്? MP-ക്ക് അടി കൊണ്ടു, രക്തമൊലിപ്പിച്ചു. MP-യെ പോലീസ് അടിച്ചിട്ടില്ല എന്ന് ഒറ്റയടിക്ക് എങ്ങനെയാണ് ഒന്നും പരിശോധിക്കുന്നതിന് മുമ്പേ ഉദ്യോഗസ്ഥൻ പറയുന്നത്?
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ഗൂഢാലോചനയാണ് ആവശ്യം. ഷാഫിക്ക് ഷോ കാണിക്കാൻ വേണ്ടി ആരെങ്കിലും ഗൂഢാലോചന നടത്തി കൊടുക്കുവോ?
അല്ല അല്ല അല്ല, നിഷ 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 പറഞ്ഞു വരുന്നത് നോക്കൂ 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 ശ്രീ സജീഷ്, അദ്ദേഹം
ഷാഫിക്ക് ആവശ്യം എന്തായിരുന്നു? നിഷ സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ചാൽ ഷാഫിക്ക് ആവശ്യം എന്തായിരുന്നു? നേരത്തെ അഭിജിത്ത് പറഞ്ഞ പോലെ ചോരയാണ് ആവശ്യം.
10-ാം തീയതി
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
ഞാൻ മിണ്ടാതിരുന്നത് എന്റെ മാന്യതയാണ്.
അല്ലേ? യൂത്ത് കോൺഗ്രസിന് നിങ്ങൾ ഒഴിവാക്കിയോ?
ഞാൻ പലപ്പോഴും ഞാൻ നിങ്ങളുടെ വാക്കുകൾക്ക് മിണ്ടാതിരുന്നത് എന്റെ മാന്യതയാണ്.
കോൺഗ്രസിന് ഒഴിവാക്കിയോ? അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
നോക്കൂ നിഷ, എന്നെ സംബന്ധിച്ച് ഞാൻ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, എന്റെ സമയത്ത് എന്നെ സംസാരിക്കാൻ അനുവദിക്കണം.
ശ്രീ അഭിജിത്ത്, താങ്കളും സംസാരിച്ചു, ഞാനും സംസാരിച്ചു. ഞാൻ സംസാരിക്കുമ്പോൾ വളരെ പ്രയാസപ്പെട്ട് താങ്കൾ
അല്ലല്ല ശ്രീ സജീഷ്, ശ്രീ
സ്വാഭാവികമായിട്ട് നിങ്ങൾ
നിർത്തിക്കാൻ വേണ്ടി
സജീഷ്,
നിങ്ങൾ
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
നിഷ അങ്ങനെ നേരത്തെ ഞാൻ സംസാരിക്കുമ്പോ അഭിജിത്ത് ഇടപെട്ടപ്പോ നിഷയ്ക്ക് നൊന്തില്ലല്ലോ.
ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദുർബലമായ വാദങ്ങൾ. 10-ാം തീയതി ഷാഫി പറമ്പിൽ അടിയേറ്റപ്പോ 10-ാം തീയതി അടിയേറ്റിട്ടില്ല എന്ന് പറഞ്ഞവരാണ് SP-യും
അതെന്താ ഒരു പക്ഷപാതിത്വം? ആ പക്ഷപാതിത്വം
ഞാൻ
ഇവരുൾപ്പെടെയുള്ള ആളുകൾ.
പാടുണ്ടോ?
പറഞ്ഞല്ലോ ഇടപെടാൻ
അഭിജിത്തിന്
10-ാം തീയതിയും കഴിഞ്ഞ്
പറ്റില്ല, സജീഷിന്റെ സമയമാണ് എന്ന്.
സമയം കൊടുത്തില്ലേ നിഷ?
ഷാഫി പറമ്പിലിന്റെ
അതെന്താ
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
എങ്ങനെ അഭിജിത്തിനോട് നിർത്താൻ വേണ്ടി പറഞ്ഞോ നിഷ?
ഷാഫി പറമ്പിലിന്റെ സർജറിക്ക് മീശയും താടിയും പഠിച്ചില്ലെന്ന് പറഞ്ഞ ദുർബലമായ വാദം നിരത്തിയവരാണിവർ.
അഭിജിത്ത് പറഞ്ഞിരുന്നോ? അഭിജിത്തിനോട് ഞാൻ സംസാരിക്കുമ്പോ അഭിജിത്ത് ഇടപെട്ടപ്പോ നിഷ അനങ്ങിയില്ല.
ഷാഫി പറമ്പിലിന്റെ മൂക്കിൽ മഷി ഒഴിച്ചു എന്നുള്ള തോന്നിവാസം
ഇപ്പൊ തിരിച്ച് അതൊരു
രണ്ടുപേരും
പറഞ്ഞവരാണിത് ഇവർ.
പക്ഷപാതിത്വമാണ്, ശരിയായ രീതിയല്ല.
പരസ്പരം ഇടപെടുന്ന മര്യാദയല്ല ശ്രീ.
പക്ഷെ ഇതെല്ലാം
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
CPM-ന്റെ ഒരു നേതാവിന്റെ തിരക്കഥയാണ്. ഇവിടെ മുഖം നഷ്ടപ്പെട്ടു പോയ CPM-നെ പേരാമ്പ്ര ഇനി തങ്ങൾക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിന് സാധ്യതയില്ലെന്ന് തിരിച്ചറിയുമ്പോ ഒരു രാഷ്ട്രീയ നേതാവ് തിരക്കഥയുണ്ടാക്കുന്നു.
അഭിജിത്തെ, 3 മണിക്ക് വാർത്ത വന്നിട്ടുണ്ട് ചാനലിലൊക്കെ. വൈകുന്നേരം താങ്കളിങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്യുന്നതിനൊരു അതിര് വേണം.
ആ തിരക്കഥയ്ക്കൊപ്പം ആ SP
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
കഥയുമായി മുമ്പോട്ട് പോകുന്നു. അപ്പോ അതൊക്കെ ദുർബലമാണെന്ന്. ഇവരടി കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞവർ തിരുത്തേണ്ടി വന്നു, സർജറി ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞവർ തിരുത്തേണ്ടി വന്നു. മീശയും താടിയും
ബോംബുണ്ടെടുക്കട്ടെ.
ഒന്നോണ്ടത് നിൽക്കും തോന്നില്ല.
ഈ ഉദ്യോഗസ്ഥൻ പുറത്താക്കപ്പെട്ട ആളല്ല, സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളാണ്. 6 മാസത്തെ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് താൽക്കാലികമായി തിരിച്ചു വന്നിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിനെതിരെയുള്ള നടപടിക്രമങ്ങൾ
അത് തന്നെ വിചിത്രമാണ് ശ്രീ സജീഷ്. നൊട്ടോറിയസ് ഗാങ്സ്റ്റേഴ്സുമായിട്ട് ഇടപാടുള്ള ഒരുത്തനെ എങ്ങനെയാണ് കേരള പോലീസ് ഇപ്പോഴും വെച്ചുകൊണ്ടിരിക്കുന്നത്?
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഇത്രയും മണിക്കൂറുകൾ പേരാമ്പ്ര ഉണ്ടാക്കിയപ്പോൾ എല്ലാ കൺട്രോളിലുള്ള ആളുകളെ വിളിച്ചു വന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹവും വന്നിട്ടുള്ളത്. അദ്ദേഹം മറ്റൊരിടത്ത് ഡ്യൂട്ടി എന്ന് പറഞ്ഞത് വേറെ ഏതോ സ്റ്റേഷൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന്റെ വേർഷനായി അദ്ദേഹം ബസ് സ്റ്റാൻഡിലോ മറ്റോ ഉള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കറിയുന്ന കാര്യമല്ല. അത്
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
LDFന്റെ 5 മണിക്ക് LDFന്റെ നേതാക്കൾ
അഭിജിത്ത് പറഞ്ഞത് 10-ാം തീയതി സ്ഫോടനം ഉണ്ടായി, 13-ാം തീയതിയാണ് സ്ഫോടനം ഉണ്ടായത് സംബന്ധിച്ച് കേസുണ്ടാവുന്നത്.
നേതാക്കളല്ല, ഒരു നേതാവ് ബോധപൂർവ്വം
മനസ്സിലായോ? ഇല്ല. ആ, അതാണ് ജനറേഷൻ ഗ്യാപ്പ്.
അദ്ദേഹം പറയുകയാണ് പോലീസുകാർ വന്നു മൊഴി കൊടുക്കാൻ കൂട്ടാക്കിയില്ല എന്ന്. കാപട്യമല്ലേ, കള്ളമല്ലേ?
വിഷ്ണു അടിക്കുന്നു എന്നല്ലേ അബിൻ വർക്കി പറഞ്ഞത്? വിഷ്ണു അവിടെ ഉണ്ടായിരുന്നോ? താങ്കൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ഇപ്പോഴും പറയുന്നു.
ഇത് തന്റെ അപ്പനോട് പോയി പറയും എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ഒരു കാര്യം നിങ്ങളുടെ കയ്യിൽ നിന്നും നമ്മളൊരു മാന്യതയും പ്രതീക്ഷിക്കുന്നില്ല.
പ്രതിഷ്ഠിച്ച് അക്രമത്തിന് CPM-ൽ നിന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ലെന്നേ.
ഒരു കാര്യം, ഒരു ക്രിമിനലിനെയും സംരക്ഷിക്കുന്ന രീതി ഈ ഗവൺമെന്റില്ല. അതുകൊണ്ടാണ് 144 പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടത്.
ജനപ്രതിനിധിയെ പരസ്യമായി അടിച്ച് തല പൊട്ടിച്ച ഒരു പോലീസുകാരനെതിരെ, അതും ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്ന് പോലീസിന്റെ തന്നെ റെക്കോർഡ്സിൽ പറയുന്ന പോലീസുകാരനെതിരെ നടപടി വേണം എന്ന് CPM-ന് അഭിപ്രായമുണ്ടോ എന്നായിരുന്നു ഞാൻ ആവർത്തിച്ച ശ്രീ സജീഷിനോട് ചോദിച്ചത്. അദ്ദേഹം അതിന് നേരെയുള്ള മറുപടി ഇപ്പോഴും പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത്.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.